കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എൻ്റെ പേര് ഏലമ്മ. ഞാൻ പാലായിൽ നിന്നും വരുന്നു. രണ്ട് സാക്ഷ്യങ്ങൾ പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ ഭർത്താവിന് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി മൂന്നാം തീയതി ന്യൂമോണിയ കൂടി ശ്വാസകോശത്തിൽ നിന്നും ബ്ലീഡിംഗ് ഉണ്ടായി. കാരിത്താസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അവിടുന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു ഇരുപത്തിനാല് മണിക്കൂറേ ഈ പേഷ്യൻ്റ് ജീവിച്ചിരിക്കുകയുള്ളൂ എന്ന്. അവിടുന്ന് ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഒരു ബ്ലീഡിങ് നിന്നെങ്കിലും ശ്വാസകോശത്തിൽ ബ്ലഡ് കോട്ടാകുകയും സ്വയം ശ്വസിക്കാൻ സാധിക്കാതെ വരികയും ചെയ്തു. അപ്പോൾ ഡോക്ടർമാർ മൂന്ന് പേരാണ് പരിശോധിച്ചുകൊണ്ടിരുന്നത്. അവർ വിധി എഴുതി ഈ പേഷ്യൻ്റ് മൂന്ന് മാസമേ ജീവിച്ചിരിക്കുകയുള്ളൂ, അഥവാ ജീവിച്ചാൽ തന്നെ ജീവിതകാലം മുഴുവൻ ഓക്സിജൻ മാസ്ക് ഉപയോഗിക്കേണ്ടതായിട്ടും വരുമെന്ന് പറഞ്ഞു. ഞാനിവിടെ ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി വന്ന് ഉടമ്പടി എടുക്കുകയും ജോസഫച്ചനെ കണ്ട് പ്രാർത്ഥി ജോസഫച്ചൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു. ഞങ്ങളത് വിശ്വസിച്ചു. നവംബർ എട്ടാം തീയതി പൂർണ്ണമായി ഓക്സിജൻ മാറ്റുകയും ഇപ്പം വെളിയിലോട്ടൊന്നും ഇറങ്ങുന്നില്ല, മുറിയിൽ കൂടെയൊക്കെ നടക്കുകയൊക്കെ ചെയ്യും. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ മകൾക്ക് ഈ സമയത്തും യു കെയിൽ നേഴ്സായിട്ട് ജോലി തന്ന കൃപാസന അമ്മ അനുഗ്രഹിച്ചു. അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. ജോസഫച്ചനും നന്ദി.